എന്ത് അടിസ്ഥാന തത്വം? ഈ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വം കോൺഗ്രസ് സംഭാവന ചെയ്ത. അന്നൊക്കെ നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കാനും ഈ രാജ്യത്തെ ഒളിവിലിരുന്ന് ഒറ്റ കൊടുക്കാനും പോയപ്പോ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപകൽപ്പന ചെയ്തത് കോൺഗ്രസ് ആണ്.
നിങ്ങൾ എന്ത് കോൺഗ്രസ് സംഭാവന ചെയ്യണത്? ഇന്ത്യ വിഭജനമാണ് നിങ്ങൾ നൽകിയ സംഭാവന. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കുവാനും കൂട്ട ബലാത്സംഗത്തിന് ഇരയായി ഈ രാജ്യത്തെ വിഭജിച്ചവരാണ് നിങ്ങൾ.
അമിത്ഷായെ പൊന്നാട അണിയിക്കുന്ന അമിത് ഷായെ പൊന്നാട അണിയിക്കുന്ന ഈ ജ്ഞാനേഷ് കുമാറിന്റെ വിശ്വാസ്യതയൊന്നും വിഷ്ണു എന്നെ പഠിപ്പിക്കണ്ട.
ആ നിങ്ങൾ ഈ രാജ്യത്തിന് ഒരു സംഭാവനയെ നൽകിയിട്ടില്ല.
അമിത്ഷായെ പൊന്നാട അണിയിക്കുന്നു.
രാജ്യത്തെ വിഭജിക്കുകയും ചോര കുടിക്കുകയും ചെയ്ത നിങ്ങളുടെ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ളവർ ആ പാതകം ചെയ്തവരാണ്.
എപ്പോഴാ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുമ്പോൾ അമിത്ഷായെ പൊന്നാട അണിയിക്കുന്ന ജ്ഞാനേഷ് കുമാറിന്റെ വിശ്വാസ്യത എന്നെ പഠിപ്പിക്കാൻ വിഷ്ണു ആയിട്ടില്ല.
ഇന്ന് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ലോകത്തിന് സംഭാവന ചെയ്ത കോൺഗ്രസ് ആണ്, അല്ലാതെ ഞങ്ങളല്ല.
ആ വിഷ്ണു വിഷ്ണു ആദ്യം പോയി ബി ജെ പിക്കാരന് ക്ലാസ് എടുക്ക്.
അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ കണ്ണീർ കണ്ണീര് വീഴ്ത്തിയത്, ഈ മണ്ണിൽ വീഴ്ത്തിയത് കോൺഗ്രസ് ആണ്, അത് ബി ജെ പി അല്ല.
ജ്ഞാനേഷ് കുമാറിന്റെ വിശ്വാസ്യത രാജ്യത്തിന് നിങ്ങൾ ബോധ്യപ്പെടുത്തണ്ട. ബി ജെ പിയുടെ നേതാവ് ഗുജറാത്ത് കലാപത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ജസ്റ്റിസ് ലോയയുടെ മരണത്തിന് ഉത്തരവാദിയെന്ന് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം മതേതര വിശ്വാസികളും സംശയിക്കുന്ന അമിത്ഷായെ പൊന്നാട അണിയിക്കുന്ന ജ്ഞാനേഷ് കുമാറിന്റെ വിശ്വാസ്യത എന്നെ പഠിപ്പിക്കാൻ വിഷ്ണു ആയിട്ടില്ല, വിഷ്ണു ആയിട്ടില്ല.
ഞങ്ങൾ എല്ലാ കാലത്തും ഈ രാജ്യത്തിനൊപ്പമാണ് നിലനിന്നിട്ടുള്ളത്. നിങ്ങളാണ് ഈ രാജ്യത്തെ ചോര കുടിച്ചിട്ടുള്ളത്. നിങ്ങളാണ് ഈ രാജ്യത്തെ മതഭീകരവാദ സംഘടനകളുമായി ചേർന്ന് നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് വോട്ട് പിടിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും പി എഫ് ഐയുടെയും എസ് ഡി പിയുടെയും എന്നിട്ട് ഹമാസ് തീവ്രവാദികൾക്ക് പോലും വേണ്ടി അനുകൂലമായി കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന മിഷണറിയുള്ളവരാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സോറോസിൽ നിന്നടക്കം കോടികൾ ഫണ്ട് പറ്റിക്കൊണ്ട് ഇവിടെ ഡീപ് ഫേക്കുകൾ ഉണ്ടാക്കി ഈ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അപമാനിക്കുന്ന നിങ്ങളാണ്.
ഈ രാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദിയുടെ പേരെന്താണെന്നറിയോ? ആർ എസ് എസ് എന്ന. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സംഘടിതമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള അക്രമം നടത്തിയിട്ടുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള സംഘടനയുടെ പേര് ആർ എസ് എസ് എന്ന.
ചൈനയ്ക്ക് വേണ്ടി വാദിക്കുന്ന സാം പിട്രോഡ അടക്കമുള്ളവർ നിങ്ങളുടെ കൂട്ടത്താണ്. ചൈനയ്ക്ക് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഗാന്ധി ഉള്ളത് നിങ്ങൾക്കാണ്, അല്ലാതെ ഞങ്ങൾക്കല്ല.
ഗാന്ധിയെ വധിച്ചതിന്റെ പേരിൽ, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയുടെ പേരെന്താ?
ഒരു ബി ജെ പിക്കാരനും ചൈനയ്ക്ക് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയും വാദിക്കില്ല.
ആർ എസ് എസ്. ആയിരക്കണക്കിന് ആസൂത്രിത അക്രമങ്ങൾ നടത്തിയ തീവ്രവാദ സംഘടന ആർ എസ് എസിന്റെ പ്രതിനിധി വന്ന് എന്നെ ചരിത്രം പഠിപ്പിക്കണ്ട.
ഇവിടെ മുഴുവൻ ചൈനയും പാകിസ്ഥാനും അടക്കം രാജ്യവിരുദ്ധന്മാർക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്.
നിങ്ങൾ ഹമാസിനെ പറയാൻ വേണ്ടി ഇവിടെ ഇരിക്കണ്ട.
അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട.
നിങ്ങൾ ആർ എസ് എസിനെ കുറിച്ച് പറയൂ.
നിങ്ങളാണ് പഠിക്കാനുള്ളത്.
ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, ഈ രാജ്യത്തിന്റെ നിർമ്മിതിയിൽ ആർ എസ് എസിന് എന്ത് സ്വാധീനമുണ്ട്?
ഈ രാജ്യത്തിന്റെ വിഭജനം മുതൽ ഇന്നലെ വരെ നിങ്ങളുടെ നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഈ നിമിഷം വരെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഈ രാജ്യത്തിന്റെ നിയമ നിർമ്മാണ സഭയെ പോലും അപമാനിക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് എന്ത് സ്വാധീനമുണ്ട്? നിങ്ങൾക്ക് എന്ത് അധ്വാനമുണ്ട്? നിങ്ങൾ എത്ര വിയർപ്പൊഴുക്കിയിട്ടുണ്ട്? നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ രാജ്യത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട്? ഈ രാജ്യം ഇതുപോലെ പടുത്തുയർത്താൻ വേണ്ടിയിട്ട് ബി ജെ പി എന്ത് നടത്തി? ബി ജെ പി നടത്തിയ രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ പോലും അഴിമതിയുടെ ഓട്ട വീണ് രാമന്റെ ശിലയ്ക്ക് പോലും മഴയിൽ കുളിച്ചു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായത് നിങ്ങൾ നടത്തിയ അഴിമതി കൊണ്ടാ.
നിങ്ങൾ എന്ത് നിർമ്മിതിയാണ് നടത്തിയത്? കഴിഞ്ഞ അറുപത് വർഷക്കാലം രാജ്യം ഭരിച്ചുകൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളെ പട്ടിണിപ്പാവക്കാരാക്കി ജോർജ് സോറോസിന്റെ കോടികൾക്ക് മുന്നിൽ ഈ രാജ്യത്തെ അടിയറവ് വെച്ചു.
നിങ്ങൾക്ക് രാമനോട് പോലും ആത്മാർത്ഥതയില്ലാത്ത സംഘടനയാ ബി ജെ പി.
ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ വിദേശികളുമായി ചർച്ച ചെയ്യപ്പെട്ടവരാണ് നിങ്ങൾ.
രാമനോട് പോലും സത്യസന്ധത പുലർത്താത്ത സംഘടനയുടെ പേരാ ബി ജെ പി.
ആ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ കുറിച്ച് പറയാൻ? കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ ഭൂപടത്തിൽ നിന്ന് പോലും നിങ്ങൾ അപ്രത്യക്ഷമായത് നിങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ്.
ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭൂപടത്തിലുള്ളത് കൊണ്ടാ വിഷ്ണു നരേന്ദ്രമോദി തോറ്റതിന് തുല്യമായിട്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖം പൊത്തിക്കൊണ്ട് കടന്നു വന്നത്.
അതുകൊണ്ട് കോൺഗ്രസ് ഒരു നൂറ്റാണ്ടിലും ഗതി പിടിക്കാൻ പോകുന്നില്ല. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളായിരിക്കും നിങ്ങൾക്ക് കേൾക്കുന്നത്. ഡൽഹിയിൽ കിട്ടിയ പോലെ വലിയ മുട്ടകൾ പുഴുങ്ങി തിന്നാൻ മാത്രമേ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നൽകുകയുള്ളൂ.
രാഹുൽ ഗാന്ധി വിജയശ്രീലാളിതനായിട്ട് ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് നടന്നു വന്നത് ഞങ്ങൾ ഈ രാജ്യത്ത് ജയിച്ചത് കൊണ്ടാ.
അല്ലാതെ ഒന്നും നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ കഴിയില്ല.
ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ ഭൂപടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഉണ്ടെന്നുള്ളത് കൊണ്ടാ.
ഭരണഘടന കെട്ടിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്നവരാണ് നിങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി, എസ് ഡി പി ഐക്ക് വേണ്ടി, ഹമാസിന് വേണ്ടി, പാലസ്തീന് വേണ്ടി വാദിക്കുന്നവരാണ് നിങ്ങൾ.
ഇന്ത്യക്ക് രൂപം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തുള്ളത് കൊണ്ടാ. അയോധ്യയിൽ പോലും നിങ്ങൾ തോറ്റു തൊപ്പിയിട്ടത്, നിങ്ങൾ ക്ഷേത്ര നിർമ്മാണം നടത്തിയ ക്ഷേത്ര നഗരിയിൽ പോലും ബി ജെ പി തോറ്റു തൊപ്പിയിട്ടത് എന്തുകൊണ്ടാ?
ആ നിങ്ങളുടെ വാദമൊന്നും ഈ രാജ്യത്തിന് കേൾക്കണ്ട. ഈ രാജ്യത്ത് ചോര വീണാൽ മറുപടി പറയാതെ അന്യ രാജ്യങ്ങളിൽ പോയുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ് നിങ്ങൾ.
ഈ രാജ്യത്തിന്റെ അണുവിൽ പോലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്.
ആ നിങ്ങളുടെ വാദങ്ങളൊന്നും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഏശാൻ പോകുന്നില്ല.
ഈ രാജ്യത്തിന്റെ പരിച്ഛേദമായ ഈ രാജ്യത്തിന്റെ നിർമ്മിതിക്ക് നേതൃത്വം കൊടുത്ത, ഈ രാജ്യം തന്നെ സൃഷ്ടിച്ച, ഭരണഘടന സൃഷ്ടിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഓരോ അണുവിലും ഉണ്ടെന്നുള്ള തെളിയിക്കുന്ന റിസൾട്ടാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുറത്തു വന്നത്.
അത് ജനം പുച്ഛത്തോടെ തള്ളിക്കളയും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയാതെ പോകുന്നത്. എന്ന് പറഞ്ഞാലും ഉടനെ ഭരണഘടന എന്ന് പറഞ്ഞ് രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനും പ്രത്യയശാസ്ത്രങ്ങൾക്ക് മുന്നിൽ അടിയറവ് പറയുന്നവരാണ് നിങ്ങൾ.
അതുകൊണ്ട് തോറ്റതിന് തുല്യമായിട്ട് നരേന്ദ്രമോദി ശ്രീരാമനെ കൈവിട്ടുകൊണ്ട് ജഗന്നാഥനെ പിടിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് പോകേണ്ടി വന്നത്.
ശരി ശരി ശ്രീ ആസഫ് അലി ഇവിടെ ശരി ശരി വിഷ്ണു ശരി വിഷ്ണു വിഷ്ണുവും ജിന്റോയും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചല്ലോ.
ഈ രാജ്യത്തെ എല്ലാ വിശ്വാസങ്ങളെയും മുറുകെ പിടിക്കുന്നവരാണ് ഞങ്ങൾ. അതിന് ഞങ്ങൾക്ക് കോൺഗ്രസിന്റെ ഒത്താശയൊന്നും വേണ്ട.
ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് വിഷ്ണു വരാം.